Hey guys, welcome back to my YouTube channel. ഞാൻ പുലർച്ചക്കാണ് വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്, അതുകൊണ്ടാണ് ഇങ്ങനെ ആവിയിട്ടോണ്ട് തുടങ്ങുന്നത് കേട്ടോ. വേറെ ഒന്നും നിങ്ങൾ വിചാരിക്കരുത്. അപ്പോൾ ഇന്നത്തെ നമ്മളെ കണ്ടന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓണം ഫോട്ടോഷൂട്ടാണ്. ഒരു Onam get ready with me ആണ് ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത്. ഗെറ്റ് റെഡി വിത്ത് മീയും പിന്നെ ഓണം ഫോട്ടോഷൂട്ടിൻ്റെ കുറച്ച് ക്ലിപ്സ് എല്ലാം. അപ്പോൾ സാവി ബേബി എടുത്തു നിങ്ങൾ വിചാരിക്കുന്നുണ്ടാ ഇതായിട്ട് നല്ല ഉറക്കാന്ന്, അവനെ ഡിസ്റ്റേബ് ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ റൂമിൽ നിന്ന് ഒരുങ്ങാണ്ട് പുറത്ത്, അതായത് മുകളിലെ മുകളിലത്തെ ഹാളിൽ നിന്നാണ് നമ്മൾ ഒരുങ്ങുന്നത്. വാവ നല്ല ഉറക്കമാണ്, അവൻ ഒന്നാമത് ഉറങ്ങാൻ നല്ല ലേറ്റ് ആയിന്, അതുകൊണ്ട് ഞാനും നല്ലോണം ലേറ്റ് ആയിന് ഉറങ്ങാൻ. പുലർച്ചയ്ക്ക് ഒരു നാലര അങ്ങനെയെല്ലാം ആകുമ്പോഴാണ് ഞാൻ ഈ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്തത്. ആ സമയത്ത് ഞാൻ വീഡിയോ എടുക്കുന്നത്. നമ്മളിപ്പോൾ റെഡി ആവണം, മൂന്നാൾ റെഡി ആവണം. നമ്മൾ ഏഴ് മണിക്കാണ് ഫോട്ടോഗ്രാഫറിനോട് വരാൻ പറഞ്ഞത്. അപ്പോഴേക്കും മൂന്നാളും ആവോ ഇല്ലയോ എന്നെല്ലാം ഉള്ളത് എനിക്ക് കണ്ടറിയാം. അപ്പം എന്തായാലും അവൻ നല്ല സുഖമായിട്ട് ഉറങ്ങിക്കോട്ടെ.
കണ്ണ് താത്തുമോളെ. ആ ഓക്കെ, വിട് വിട് വിട്. തുറക്കുന്നുണ്ടോ? തുറക്കുന്നുണ്ടോ?
നോക്കട്ടെ രണ്ട് കണ്ണും.
ഒരു മിനിറ്റ്, അമ്മ
ഏച്ചി ഫസ്റ്റ് ടൈമാണ് ലെൻസ് വെക്കുന്നത്. ഞാനും ഇതുവരെ ലെൻസ് വെച്ചിട്ടില്ല. ഏച്ചിയും ആദ്യം ആദ്യത്തെ പ്രാവശ്യമാണ്. അതിൻ്റെ ഒരു ചെറിയ ടെൻഷൻ നമുക്ക് രണ്ടാൾക്കുണ്ടായിരുന്നു. നമ്മൾ വേണ്ടാന്ന് കുറേ പറഞ്ഞിനി, പക്ഷെ ശ്രീലക്ഷ്മി നിർബന്ധിച്ച് എന്തായാലും വെക്കണം അങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ട് അവസാനം ഓക്കെ എന്ന് പറഞ്ഞിട്ട് നമ്മൾ രണ്ടാളും ഓക്കെ ആയതാണ്. അപ്പം അതിൻ്റെ ഒരു പേടിയാണ് ഏച്ചിൻ്റെ മുഖത്ത് ഇപ്പം നിങ്ങൾ കണ്ടത്. പക്ഷെ വെച്ച് കഴിഞ്ഞപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. എൻ്റെ കല്യാണത്തിന് റിസപ്ഷൻ്റെ സമയത്ത് എൻ്റെ മേക്ക് ഓവർ ചെയ്യുന്ന ഏച്ചി കുറേ എന്നോട് പറഞ്ഞു ലെൻസ് വെക്കാൻ പറ്റും, അപ്പോൾ ഞാൻ വേണ്ടാന്നാ പറഞ്ഞത്. അങ്ങനെ ഇപ്പം പക്ഷെ ഞാൻ ഓക്കെ ആയി വെച്ചിനി. പിന്നെ ഇത് ശ്രീലക്ഷ്മീൻ്റെ ഏച്ചിയും മോളുമാണ്. അപ്പോൾ പാറു ഉണ്ട് നമ്മളൊപ്പം ഇന്ന് ഫോട്ടോഷൂട്ടിന്. പാറുവിന് ഇങ്ങനെ ഫോട്ടോ എടുക്കുന്നതെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ നമ്മളൊപ്പം വന്നതാണ്. അപ്പം നമ്മൾ നാലാളും പിന്നെ സാവി ബേബിയും കൂടിയാണ് ഇന്ന് ഫോട്ടോ എടുക്കുന്നത്. പാറുവിൻ്റെ പാവാടേൻ്റെ തുണിയാണ് ഞാൻ എൻ്റെ ബ്ലൗസ്. ഞാനത് ഡൈ ചെയ്തിട്ട് കളർ മാറ്റിയതാണ്. അത് നമുക്ക് എൻ്റെ ഡ്രസ്സ് മാറ്റുന്ന സമയത്ത് കാണാം. നമ്മളെന്താ പറ്റിപ്പോയെന്ന് വെച്ചാൽ മുല്ലപ്പൂ വാങ്ങാൻ മറന്നുപോയി. തലേ ദിവസം വരുമ്പോഴേ ഞാൻ ശ്രീലക്ഷ്മിനോട് പറഞ്ഞതാണ് വാങ്ങാന്ന്. പിന്നെ ആടുന്ന് വാങ്ങാൻ ഇവിടുന്ന് വാങ്ങുന്നത് ഫുൾ മിസ്സായി പോയി, വാങ്ങാൻ പറ്റിയിട്ടില്ല. അപ്പം ഇത് ഏച്ചി ഓൾമോസ്റ്റ് റെഡി ആയിന്. സാവി ബേബി ഇപ്പോഴും ഉറക്കാണ്. റൂം ഇങ്ങനെ അലങ്കോലമായിട്ട് കണ്ടിട്ട് നിങ്ങളൊന്നും വിചാരിക്കരുത് ഗൈസ്. നമ്മളെല്ലാവരും മാറ്റി അതിൻ്റെ ഡ്രസ്സ് ആടി ഈടിയെല്ലാം ഇട്ടിട്ട് ഇങ്ങനെ വൃത്തികേടായിട്ടുണ്ടാവും. അപ്പം ഏച്ചീൻ്റെ ലുക്ക് കംപ്ലീറ്റ് ആയിനെ. അതിൻ്റെ ഇടയ്ക്ക് ശ്രീലക്ഷ്മി വന്നിട്ട് ഏച്ചീനെ പൊള്ളിച്ച്. അപ്പോൾ അവളെ ലുക്ക് ഇത്രയേ ഉള്ളൂ. ഇനി കുറച്ച് ഓർണമെന്റ്സ് ഇട്ട് മുടിയും കൂടി ഒന്ന് സെറ്റ് ആക്കണം. പാറുവും ഏച്ചിയും റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനും ശ്രീലക്ഷ്മിയാണ് റെഡി ആവാനുള്ളത്. അടുത്തത് ഞാൻ റെഡി ആവാനിരുന്നിട്ട് നമ്മളെല്ലാം ആക്കിയിട്ട് വേണം ശ്രീലക്ഷ്മിക്ക് റെഡി ആവാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ഓപ്പൺ ഹെയർ സ്റ്റൈലാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനുവേണ്ടി മുടി ഇങ്ങനെ ക്രിമ്പ് ചെയ്യുന്നതാണ്. പിന്നെ എനിക്ക് അഹങ്കാരം കൂടിയിട്ട്, എനിക്ക് ഓൾറെഡി ലോങ് ഹെയർ ആണ്, പക്ഷെ ഉള്ളില്ലാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞ എനിക്ക് എക്സ്റ്റൻഷൻ കൂടി വേണമെന്ന് എന്നിട്ട് അത് വെക്കുന്നതാണ്. ഭയങ്കര ടാസ്ക്കാണ് ഗൈസ് അത്.
എടീ, തല ഒരു കനം പോലെ. എല്ലാം വേണേ ചേച്ചി.
അത് വേണ്ടാത്ത ചെയ്യുമ്പോ അങ്ങനെ തന്നെ ഉണ്ടാവും. ഉള്ളത് കൊണ്ട്.
ടൈറ്റാക്കാം.
അഹങ്കാരാണ് ഗായ്സ്, അഹങ്കാരം.
എടി ഒരു മൊട്ടക്ക് മുട്ടിയിട്ട് വേദന എടുക്കുന്നു.
എടാ ഒരു മിനിറ്റടി.
ശരിയാവും. എടി എനക്ക് മൊട്ടക്ക് മുട്ടിയിട്ട് വേദന എടുക്കുന്നു.
ഗായ്സ്, എക്സ്റ്റൻഷൻ വെച്ചിട്ട് എനിക്ക് തല വല്ലാണ്ട് വേദന എടുക്കുന്നുണ്ടായിരുന്നു. പക്ഷെ എന്നിട്ട് ഞാൻ ഊരിയിട്ടൊന്നുമില്ല. പക്ഷെ ആ എക്സ്റ്റൻഷൻ വെച്ച് കഴിഞ്ഞപ്പോൾ ഒരു വൃത്തിയില്ലാത്ത പോലെ എനിക്ക് തോന്നി. പിന്നെ റെഡിയായി കഴിഞ്ഞതുകൊണ്ട് ഞാൻ അതിനെ മാറ്റാനൊന്നും നിന്നിട്ടില്ല. ആ എക്സ്റ്റൻഷൻ കുറച്ചൊരു ജട പിടിച്ച പോലെ ഉണ്ടായിനി, അതുകൊണ്ട് പിന്നെ ഒരു വൃത്തികേട് ഉണ്ടായിനി. പിന്നെ എൻ്റെ മുടി എക്സ്റ്റൻഷനെക്കാട്ടി നീളമുള്ളതുകൊണ്ട് അടിയിൽ കോല് കോല് പോലെ തൂങ്ങുന്നത് നിങ്ങൾ കാണുന്നില്ലേ? ആ, അതുകൊണ്ട് പിന്നെ ഞാൻ മൈൻഡാക്കാനൊന്നും നിന്നില്ല. ബാക്ക് ഞാൻ അത്ര ഫോക്കസ് ചെയ്യുന്നൊന്നുമില്ല. ഇനി നമ്മൾ ടിങ്കുവിൻ്റെ ഫോട്ടോ ആടുന്ന് പുഴക്കരക്ക് നിന്ന് എടുക്കുന്നുണ്ടായിന്. അപ്പോൾ അങ്ങോട്ടേക്കാണ് പോയത്. അപ്പോൾ ആയിട്ട് നമ്മളോട് തിരിച്ച് പൊക്കോ പൊക്കോ എന്ന് പറഞ്ഞ് ഏഴ് മണിക്ക് ഫോട്ടോ എടുക്കാൻ അമ്പലത്തിൽ പോവാന്ന് പറഞ്ഞ നമ്മളാണ് ഇപ്പം സമയം പത്ത് മണിയായി. ഇതുവരെയായിട്ട് വീട്ടിൽ നിന്ന് അനങ്ങിയിട്ട് പോലും ഇല്ല. പിന്നെ സാവിനെ കൂട്ടുന്നത് കൊണ്ട് തന്നെ ഞാൻ സാവിക്ക് കുറുക്കാക്കുന്നതാണ്. കാരണം അവനെ ഇപ്പം ഞാൻ രാവിലെ തന്നെ ഫോട്ടോ എടുക്കാൻ കൂട്ടുന്നുണ്ട്. മുമ്പത്തെ പ്ലാൻ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ എടുത്തു കഴിഞ്ഞിട്ട് ലാസ്റ്റ് വാവേനെ കൊണ്ടുപോകാന്നാണ് വിചാരിച്ചത്. പക്ഷെ ഇപ്പം ഇനി ഒപ്പരം തന്നെ പോയിട്ട് എടുത്തിട്ട് തന്നെ വരാമെന്ന് വിചാരിച്ച് അങ്ങനെ അവന് കുറുക്ക് റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നതാണ് ഗൈസ്. ഞാൻ ഇത്രയും മൊഞ്ചിൽ മാറ്റിയിട്ട് അവിടെ കുറുക്കാക്കിക്കൊണ്ടിരിക്കുന്നതാണ്. അതില്ലാണ്ട് പോയാൽ സീനാവും. അവന് ഫുഡ് കൊടുത്തില്ലെങ്കിൽ അവന് പ്രാന്തിളകും. അങ്ങനെ കുറേ സമയത്തിന് ശേഷം നമ്മളിത് അമ്പലത്തിലേക്ക് പോകാൻ പോകുന്നതാണ്. അമ്പലം അങ്ങനെ കുറേ ദൂരമൊന്നുമല്ല, വീട്ടിൽ നിന്ന് കുറച്ചേ പോകണ്ടൂ, ഒരു അഞ്ച് പത്ത് മിനിറ്റ്. രാമന്തളി ശങ്കരനാരായണ ക്ഷേത്രത്തിൽ നിന്നാണ് നമ്മൾ ഫോട്ടോ എടുക്കുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ പോകുന്നതാണ്. നമ്മൾ ഓട്ടോയിൽ പോകാനാണ് പ്ലാൻ ആക്കിയത്. അപ്പോൾ ഫോട്ടോഗ്രാഫറായിട്ടും കാറിൽ വന്നതുകൊണ്ട് പിന്നെ എല്ലാവരും അതിൽ കൂടി തന്നെ പോവാന്ന് പറഞ്ഞു, രണ്ട് വണ്ടിയിലാക്കിയിട്ട് പോകണ്ടെന്ന് പറഞ്ഞിട്ട് അമ്മയും പാറു ഞാനും ഏച്ചിയും ശ്രീലക്ഷ്മിയും ഏച്ചിയും സ്കൂട്ടിയിലാണ് വരുന്നത്. ബാക്കി നമ്മളെല്ലാവരും കാറിലാണ് പോയത്. അമ്മ മാക്സി ഇട്ടത് കണ്ടിട്ട് നിങ്ങളൊന്നും വിചാരിക്കേണ്ട, അമ്പലം ഇവിടെ അടുത്ത് തന്നെ ആയതുകൊണ്ടാണ് അമ്മ മാക്സിയിൽ ഇട്ടിട്ട് വന്നത്. പിന്നെ വേഗം തന്നെ തിരിച്ചു വരാന്നുള്ള ഒരു പ്ലാനിലാണ് നമ്മൾ പോയത്. പിന്നെ അമ്മ സാവീനെ ഇപ്പം ഞാൻ ഫോട്ടോ എടുക്കുന്ന സമയത്ത് അവൻ ചിലപ്പോൾ വേറെ ആരൊപ്പരും നിൽക്കണമെന്നില്ല, അതാണ് പിന്നെ അമ്മനെ കൂട്ടിയത്. അങ്ങനെ അമ്മ നമ്മളിങ്ങനെ കളിയാക്കിക്കൊണ്ടുണ്ട് മേക്കപ്പ് ഇട്ടിട്ട്. അമ്മക്ക് അങ്ങനെ ഇഷ്ടമല്ല കേട്ടോ എന്നെ മേക്കപ്പ് ഇട്ടിട്ടൊന്നും കാണാൻ.
അതൊക്കെ നോക്കിയാ കയ്യൊക്കെ.
പക്ഷേ ഈ മേക്കപ്പ് എനിക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇഷ്ടപ്പെട്ടിനി, നല്ല രസമുണ്ടായിനി കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ നമ്മൾ അമ്പലത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി ഫോട്ടോഷൂട്ടും കാര്യങ്ങളും തുടങ്ങണം. അമ്പലത്തിൽ അങ്ങനെ വലിയ തിരക്കൊന്നും ഉണ്ടായില്ല, എന്തോ മീറ്റിംഗ് ഉണ്ടായിന്, അതിൻ്റെ കുറച്ച് ആൾക്കാരുണ്ടായിന്. പിന്നെ മുല്ലപ്പൂ വാങ്ങിയിട്ടില്ലാന്ന് ഞാൻ പറഞ്ഞില്ല. അപ്പോൾ ശ്രീലക്ഷ്മി ചേച്ചിയും സ്കൂട്ടിയിൽ വന്നത് അതുകൊണ്ടാണ്. അവർ നേരെ ടൗണിലേക്ക് പോയി മുല്ലപ്പൂ വാങ്ങിയിട്ടാണ് വന്നത്. അങ്ങനെ മുല്ലപ്പൂ എല്ലാം കുത്തി സെറ്റായി. അതുകൊണ്ട് തന്നെ പിന്നെ ലേറ്റ് ആയിരുന്നു ശ്രീലക്ഷ്മി ചേച്ചി എത്താൻ വേണ്ടി. നമ്മൾ അമ്പലത്തിലെത്തിയിട്ട് ഒരു അഞ്ച് പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ശ്രീലക്ഷ്മി ചേച്ചി വന്നത്. അപ്പോഴേക്ക് ഞാൻ എൻ്റെയും സാവിൻ്റെയും ഫോട്ടോസെല്ലാം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മുല്ലപ്പൂ ഇല്ലാണ്ടാണ് ഞാൻ സാവിൻ്റെ ഒപ്പം ഫോട്ടോസും കാര്യങ്ങളെല്ലാം എടുത്തത്. എന്തായാലും കുഴപ്പമൊന്നും ഉണ്ടായില്ല, ഫോട്ടോ എല്ലാം നല്ല ഉണ്ടായിന്. ഇനി ബാക്കി ഫോട്ടോഷൂട്ടും കാര്യങ്ങളും നമുക്ക് കണ്ടിട്ട് വരാം. ഇതാണ് എല്ലാവരെയും ഫൈനൽ ലുക്ക് കേട്ടോ. ശ്രീലക്ഷ്മീൻ്റെ ഡ്രസ്സ് ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് ഓൺലൈനിൽ നിന്ന് എടുത്തതാണ്. പിന്നെ എൻ്റേത് ഞാൻ ആ കാഞ്ഞങ്ങാട് അബാബിയിൽ നിന്ന് തുണി എടുത്തിട്ട് എൻ്റെ പയ്യനെ കൊണ്ട് സ്റ്റിച്ച് ചെയ്യിപ്പിച്ചത്. പാറൂസിൻ്റെതും അങ്ങനെ തന്നെ. പിന്നെ ഏച്ചീൻ്റേത് ടിങ്കുവിൻ്റേത് കണ്ണൂർ ഫാമിലി എന്ന് പറഞ്ഞ ഒരു ഷോപ്പിൽ നിന്ന് റെഡിമെയ്ഡായിട്ട് തന്നെ എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യിപ്പിച്ചതാണ്. അപ്പോൾ അങ്ങനെയെല്ലാം കാര്യങ്ങൾ. ഇനി നമുക്ക് ഫോട്ടോഷൂട്ട് എങ്ങനെയാണ് എന്നെല്ലാം നോക്കിയിട്ട് വരാം.
നമ്മളെല്ലാവരും ഒന്നിച്ചുള്ള ഫോട്ടോസ് എല്ലാം ആ ഒരു ആലിൻ്റെ അടുത്ത് തന്നെയാണ് എടുത്തത്. വേറെ എവിടുന്നും എടുക്കാൻ എടുത്തിട്ടില്ല. കാരണം ലൈറ്റ് ആ ഒരു സൈഡിലാണ് നല്ല വൃത്തിക്കുണ്ടായത്. അതുകൊണ്ട് അവിടെ തന്നെയാണ് എല്ലാവരും എടുത്തത്. പിന്നെ സിംഗിൾ സിംഗിൾ ഫോട്ടോസ് എടുക്കാൻ തുടങ്ങി എല്ലാവരും. ഞാനും സാവിയും ഫസ്റ്റ് തന്നെ, അതായത് ഞാൻ പറഞ്ഞല്ലോ മുല്ലപ്പൂ കിട്ടുന്നതിന് മുമ്പേ എടുത്തിട്ടുണ്ടായിരുന്നു. കാരണം സാവിൻ്റെ മൂഡ് എപ്പോഴാണ് മാറുന്നതെന്ന് പറയാൻ കഴിയില്ല. അതുകൊണ്ട് ഞാൻ നേരത്തെ എടുത്ത് വെച്ചിനി. ഇനിയിപ്പോൾ ഓരോരോളായിട്ട് സിംഗിൾ ഫോട്ടോസ് എല്ലാം എടുക്കണം.
ഇതാണ് അഗ്രസീവ് സേവിയോ?
സാവിക്ക് ഇതാ ദേഷ്യം വരാൻ തുടങ്ങി. അങ്ങനെ ഞാൻ അവന് കുപ്പായെല്ലാം ഊരിക്കൊടുത്ത് അവനാക്കിക്കൊണ്ടുവന്ന കുറുക്ക് കൊടുത്ത് അതിനുശേഷം പാലെല്ലാം കൊടുത്തിട്ട് അവനെ സെറ്റാക്കി. പിന്നെ അമ്പലത്തിൽ പായസം ഉണ്ടായിനി. അപ്പോൾ ആ പായസവും കൂടി അമ്മ അവന് വാങ്ങിക്കൊടുത്തിട്ട് അവനെ സെറ്റാക്കിയ ശേഷം ഞാൻ സിംഗിൾ ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ട് പോയി.
കൊടുക്കറ നിങ്ങ. ആ ആ
എടുക്കാൻ മറന്നിട്ടല്ലോ. അമ്മേനെ കൂട്ടി
ഗൈസ് പാക്കപ്പ്, എല്ലാരും പോവലായി. വടുതല പോലെ
പായസം കുടിച്ചിട്ടാലേ
രമണി തന്നെ അത്.
അമ്മ എനക്കൊരു ഗ്ലാസ് പായസം വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാനും അതും കുടിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല പായസം, നല്ല വൈബുള്ളൊരു അമ്പലമാണ്. അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോകുന്നതാണ്. ഇനി വീട്ടിലെത്തിയിട്ട് സാവിനെ ഉറക്കാനുണ്ട് എനിക്ക്. കാറിന്ന് ഞാൻ സംസാരിക്കുന്ന വീഡിയോ എല്ലാം എടുത്തിന് പാറൂസിനോടല്ല, പക്ഷെ അതൊന്നും വെക്കാൻ കഴിയില്ല. കാറിൽ നല്ല ഒച്ചത്തിൽ പാട്ട് വെച്ചിന്, അപ്പം എനിക്ക് കോപ്പി റൈറ്റ് കിട്ടും. അങ്ങനെ പിന്നെ നമ്മൾ വീട്ടിലേക്ക് പോകുന്നതാണ്. പിന്നെ ഈ ഒരു ഫോട്ടോഗ്രാഫറിൻ്റെ ഇൻസ്റ്റ I D Arun കാവുംതാഴ എന്നാണ്. നല്ല ഫോട്ടോഗ്രാഫിയാണ്, നല്ല രീതിയിൽ തന്നെ എടുത്തതിന്. പിന്നെ ഏട്ടന് ഇന്ന് ആകപ്പാട് മടുപ്പുള്ളൊരു ദിവസമായിരിക്കും. കാരണം ഏഴ് മണിക്ക് വന്നിട്ട് പത്ത് മണിക്കാണ് നമ്മൾ റെഡിയായിട്ട് ഇറങ്ങിയത്. തിരിച്ചു പോകുമ്പോൾ നമ്മൾ കാറിൽ മൊത്തം പൂവാക്കി, അതെല്ലാം മൂപ്പർ ഒറ്റയ്ക്ക് തന്നെ ക്ലീൻ ആക്കി. പക്ഷെ എന്നാലും ഫോട്ടോസ് നമുക്ക് നല്ല അടിപൊളിയായിട്ട് തന്നെ എടുത്ത് തന്നിനെ.
ഗായ്സ്, ക്രിമ്പ് ചെയ്ത് ക്രിമ്പ് ചെയ്തിട്ട് മുടി കളയാനേ ആവുന്നില്ല. സാവി
ഫോൺ വെച്ച് കൊടുക്കാനാണ് സാവി എൻ്റെ അടുത്ത് ആ മൂളിക്കൊണ്ട് വരുന്നത്. ഇപ്പം ആയിട്ട് സാവി ഫോണിൽ നല്ലോണം അഡിക്റ്റ് ആയിന്. എങ്ങനെയെങ്കിലും എങ്ങനെയെങ്കിലും അതൊന്ന് എനിക്ക് മാറ്റിയെടുക്കണം. പിന്നെ ഞാൻ കണ്ണിൽ ലെൻസ് വെച്ചത് തിരിയുന്നില്ല ഗൈസ്. എൻ്റെ കണ്ണിൻ്റെ കളറും ലെൻസിൻ്റെ കളറും ഒരുപോലെ ഉണ്ടായിനി. അപ്പം അങ്ങനെ നമ്മൾ ശ്രീലക്ഷ്മി ഇനി ഇതെല്ലാം എടുത്തു വെച്ചിട്ടാണ് അവൾക്ക് തിരിച്ച് വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. എൻ്റെ ഡ്രസ്സ് എങ്ങനെയുണ്ടെന്ന് പറയണേ. എനിക്ക് എൻ്റെ ഡ്രസ്സ് നല്ലോണം ഇഷ്ടമായിന്. പക്ഷേ ഡൈ ചെയ്തിട്ട് കളർ മാറ്റിയിട്ടാണ് അവർ തന്നത്. ഇനി ഒന്നും കൂടി മാറ്റി ഡൈ ചെയ്യാൻ കൊടുക്കണം. അപ്പോൾ എന്തായാലും എൻ്റെ ഡ്രസ്സ് എങ്ങനെയുണ്ടെന്ന് പറയണേ.
ബൈ ഗായ്സ്.
സാവി ബായ് പറഞ്ഞേ, ടാറ്റ പറഞ്ഞേ, ടാറ്റ പറ.
ഗൈസ്, ഇനി ഇതെല്ലാം ഇതെല്ലാം എടുത്ത് വെക്കാനുണ്ട്. ഒരു ഷൂട്ട് കഴിഞ്ഞതിൻ്റെ അലങ്കോലമാണ് ഗൈസ് നിങ്ങൾ ഈ കാണുന്നത്. ഇതെല്ലാം എടുത്ത് വെച്ചിട്ട് വേണം നമുക്കിനി ഉറങ്ങാൻ.
അപ്പൊ ശരി, എന്നാൽ ഇനി അതെല്ലാം ക്ലീൻ ആക്കാനുണ്ട്, സാവിനെ ഉറക്കാനുണ്ട്, കുറെ കുറെ പരിപാടിയുണ്ട്. കുപ്പായം നൂരി വെച്ചിട്ട് വേണം പണിയെടുക്കാൻ തുടങ്ങാൻ വേണ്ടിയിട്ട്. അപ്പൊ ശരി ഗൈസ്, ബൈ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.